നമസ്കാരം. pookodu veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐ അന്വേഷണത്തിന് വിട്ടത് വൈകിപ്പിച്ചതിനെ ചൊല്ലി പോലീസ് മേധാവിയും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയും തമ്മിൽ തർക്കം. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്താണ് വീഴ്ചയെന്നാണ് ആഭ്യന്തര സെക്രട്ടറി പറഞ്ഞത്. ഇതിന് മറുപടി നൽകി ഡി ജി പി രംഗത്ത് വന്നു. പ്രൊഫോമ തയ്യാറാക്കുന്നതിൽ വീഴ്ചയുണ്ടായില്ലെന്നും ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടാൽ മാത്രമാണ് റിപ്പോർട്ട് നൽകുന്നതെന്നും ഡി ജി പി വ്യക്തമാക്കി. മുൻകാലങ്ങളിലും അങ്ങനെയായിരുന്നുവെന്നും ഡി ജി പി കൂട്ടിച്ചേർത്തു. പോലീസ് ആസ്ഥാനത്തുണ്ടായത് സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണെന്ന് പറഞ്ഞ ഡി ജി പി വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരും കൈമാറിയില്ല. പോലീസിൽ ആർക്കും വീഴ്ചയുണ്ടായില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് ഡി ജി പി ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണം സി ബി ഐക്ക് കൈമാറുന്നതിൽ കാലതാമസം വരുത്തിയെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ ആരോപണത്തിനായിരുന്നു ഡി ജി പിയുടെ മറുപടി. സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണം സി ബി ഐക്ക് കൈമാറുന്നതിലെ കാലതാമസത്തിൽ ആഭ്യന്തര വകുപ്പ് കടുത്ത അതൃപ്തിയിലായിരുന്നു. ആഭ്യന്തര വകുപ്പ് ഉത്തരവിറക്കിയിട്ടും പോലീസ് ആസ്ഥാനത്ത് വീഴ്ച സംഭവിച്ചു എന്നതായിരുന്നു ആരോപണം. വിജ്ഞാപനം കേന്ദ്രത്തിന് കൈമാറുന്നതിൽ സംസ്ഥാന പോലീസ് മേധാവിയെ പഴിചാരിയ ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം ചോദിച്ചിരുന്നു. ആഭ്യന്തര സെക്രട്ടറിയുടെ ആരോപണങ്ങൾക്ക് അതേ രൂപത്തിലാണ് ഡി ജി പിയുടെ മറുപടിയും. കഴിഞ്ഞ ഒൻപതിന് വിജ്ഞാപനമിറക്കിയിട്ടും സർക്കാർ താൽപര്യം കാണിച്ച കേസിൽ തുടർ നടപടികൾ പോലീസ് വൈകിപ്പിച്ചുവെന്നായിരുന്നു ആദ്യ ആരോപണം. മുൻകാല നടപടികൾ ചൂണ്ടിക്കാണിച്ചാണ് ഡി ജി പിയുടെ നടപടി. സർക്കാർ വിജ്ഞാപനം ഇറക്കുന്നതിന് പിന്നാലെയാണ് പ്രൊഫോർമ രേഖകൾ ആവശ്യപ്പെട്ടതെന്നാണ് ഇതുവരെയുള്ള നടപടിക്രമം. പതിനാറിനാണ് രേഖകൾ ആവശ്യപ്പെട്ടത്. ഇരുപത്തിയഞ്ചിന് എല്ലാ രേഖകളും കൈമാറി. സ്വാഭാവികമായ കാലതാമസം മാത്രമാണ് ഇതെന്നാണ് മറുപടി. വിശദീകരണം നൽകുന്നത് കൂടാതെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങളും ആഭ്യന്തര സെക്രട്ടറി ആവശ്യപ്പെട്ടിരുന്നു. വിശദീകരണം നൽകിയതല്ലാതെ ഉദ്യോഗസ്ഥരുടെ പേരുകളൊന്നും D G P Sheikh Darvesh Saheb നൽകിയില്ല. ആഭ്യന്തര സെക്രട്ടറി വിശദീകരണം തള്ളുകയാണെങ്കിൽ വീണ്ടും തുറന്ന പോരിലേക്കാകും കാര്യങ്ങൾ പോവുക. മറുപടി നൽകുന്നതിന് പകരം മുഖ്യമന്ത്രിയെ പരാതി അറിയിക്കാനായിരുന്നു D G P Sheikh Darvesh സാഹിബിന്റെ ആദ്യത്തെ തീരുമാനം. പിന്നീട് മറുപടി നൽകുകയും ചെയ്തു. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐക്ക് ആവശ്യമായ സൗകര്യം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. സർക്കാരിനും സംസ്ഥാന പോലീസ് മേധാവിക്കുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. കേസിൽ അന്വേഷണം തുടങ്ങിയതായും ഡൽഹി യൂണിറ്റ് case അന്വേഷിക്കുന്നതിനാൽ പോലീസ് സഹായം വേണ്ടി വരുമെന്നും സി ബി ഐ കോടതിയിൽ അറിയിച്ചിരുന്നു. സി ബി ഐ രേഖാമൂലം ആവശ്യപ്പെട്ടാൽ എല്ലാ സഹായവും നൽകണമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞിരുന്നു. അന്വേഷണം ആരംഭിച്ച പശ്ചാത്തലത്തിൽ സി ബി ഐ അന്വേഷണം വൈകുന്നതിനെതിരായ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ കേസേറ്റെടുത്ത് മൂന്നാം നാൾ സി ബി ഐ കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. Mananthavady judicial first class magistrate കോടതിയിലാണ് സി ബി ഐ Siddharthan കേസിലെ എഫ്ഐആർ സമർപ്പിച്ചത്. ആകെ ഇരുപത്തിയൊന്ന് പ്രതികളെ ഉൾപ്പെടുത്തിയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്.